വൃത്താകൃതിയിലുള്ള മൈതാനം ഒരാൾ പതിനൊന്ന് കിലോമീറ്റർ ശരാശരി വേഗതയിൽ സഞ്ചരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മൈതാനത്തിൻ്റെ ചുറ്റളവെന്ന് പറയുന്നത് മുപ്പത് മിനിറ്റിൽ സഞ്ചരിച്ച ദൂരം, ദൂരം സ്പീഡെന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ ടൈമാണ്. അപ്പോൾ ദൂരം കാണാൻ സ്പീഡും ടൈമും കൂടെ ഗുണിക്കുക. ആളിൻ്റെ സ്പീഡ് എത്രയാണ്? പതിനൊന്ന് കിലോമീറ്റർ പെർ അവർ വേണം. മിനിറ്റാണ് തന്നേക്കുന്നത്. മിനിറ്റ് മുപ്പത് മിനിറ്റ് എന്ന് പറയുന്നത് അര മണിക്കൂറാണ്. അതായത് പതിനൊന്ന് ബൈ രണ്ട്. ഈ ദൂരം എത്രയാണ്? പതിനൊന്ന് ബൈ രണ്ട്. അതായത് അതിൻ്റെ ചുറ്റളവാണ്, മൈതാനത്തിൻ്റെ ചുറ്റളവ്. മൈതാനം ഏതാകൃതിയിലാണ്? ടു പൈ ആർ ചുറ്റളവ് കാണാനല്ല. അതെന്ന് പറയുന്നത് എത്രയാണ്? പതിനൊന്ന് ബൈ രണ്ട്. ആൾ സഞ്ചരിച്ച ദൂരം, മുപ്പത് മിനിറ്റ് സഞ്ചരിച്ച ദൂരം. ദൂരം കാണാൻ സ്പീഡും ടൈമും കൂടെ ഗുണിക്കുക. സ്പീഡ് പതിനൊന്ന് മണിക്കൂറാകുമ്പോൾ അരമണിക്കൂർ, മുപ്പത് മിനിറ്റ് മണിക്കൂറാക്കി ചെയ്യണം. അതായത് ഇവിടെ ടു പൈ ആർ എന്ന് പറയുന്നത് പതിനൊന്ന് ബൈ രണ്ട്. അതായത് ടു ഇൻറ്റു പൈയുടെ വില കൊടുക്കുക, ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഇൻറ്റു ആറ്, മൈതാനത്തിൻ്റെ ആരമാണ് ചോദിച്ചേക്കുന്നത് എന്ന് പറയുന്നത് പതിനൊന്ന് ബൈ രണ്ട്. അതായത് നാൽപ്പത്തി നാല് ബൈ ഏഴ് ഇൻറ്റു ആറ് എന്ന് പറയുന്നത് പതിനൊന്ന് ബൈ രണ്ട്. അതായത് ആറ് കാണാൻ ഈ പതിനൊന്ന് ബൈ രണ്ടിന് കൂടെ കിടക്കുന്ന നാൽപ്പത്തി നാല് ബൈ ഏഴിട്ട് ഹരിക്കുക. അതായത് തിരിച്ചിട്ട് ഗുണിച്ചാൽ മതി. പതിനൊന്ന് ബൈ രണ്ട് അങ്ങനെ തന്നെ എഴുതുക. ഏഴ് ബൈ നാൽപ്പത്തി നാല്, പതിനൊന്നും ഇതും കൂടെ കട്ട് ചെയ്യുന്ന പതിനാല്, അതായത് ഏഴ് ബൈ രണ്ട് ഇൻറ്റു നാല് എട്ട് കിലോമീറ്റർ. അതായത് ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇവിടെ മൈതാനത്തിന് ചുറ്റളവെന്ന് പറയുന്നത് മുപ്പത് മിനിറ്റ് സഞ്ചരിച്ച ദൂരം. ദൂരം കാണാൻ സ്പീഡും ടൈമും കൂടെ ഗുണിക്കുക. സ്പീഡ് എത്ര? പതിനൊന്ന് കിലോമീറ്റർ. ടൈം അരമണിക്കൂർ, മണിക്കൂറിലാക്കണം. മുപ്പത് മിനിറ്റ് ഇട്ട് ചെയ്യരുത്, രണ്ടും ഒരേ യൂണിറ്റ് ആക്കണം. പതിനൊന്ന് ബൈ രണ്ട്. അത് ചുറ്റളവെന്ന് പറയുന്നത് പതിനൊന്ന് ബൈ രണ്ട്. മൈതാനത്തിന് ചുറ്റളവ് സഞ്ചരിച്ച ദൂരമാണ്. ദൂരം കണ്ടുവച്ചു പതിനൊന്ന് ബൈ രണ്ട്. ഇവിടെ പൈയുടെ വില കൊടുക്കുന്നു. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഗുണി നാൽപ്പത്തി നാല് ബൈ ഏഴ് ഇൻറ്റു ആറ് എന്ന് പറയുന്നത് പതിനൊന്ന് ബൈ രണ്ട്. ആറ് കാണാൻ കൂടെ കിടക്കുന്ന നാൽപ്പത്തി നാല് ബൈ ഏഴ് ഇട്ട് ഹരിക്കുന്നു. അതായത് തിരിച്ചിട്ട് ഗുണിക്കുന്നു. ഏഴ് ബൈ എട്ട് കിലോമീറ്റർ. ഓപ്ഷൻ ബി ആണ് ഉത്തരം.